അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു മട്ടൻ കറിയുടെ റെസിപ്പിയാണ്. ഇതെൻ്റെ ഉമ്മാടെ സ്പെഷ്യലാണ്. അപ്പം ഇതിന് വേണ്ട സാധനങ്ങൾ എന്താണെന്നൊക്കെ കാണിച്ചു തരാം. അപ്പം ഫസ്റ്റ് നമുക്ക് വേണ്ടത് പച്ചമുളകാണ്, പിന്നെ മല്ലിയില, പിന്നെ വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, കറിവേപ്പില, സവാള അരിഞ്ഞത്, തക്കാളി, പിന്നെ കൊച്ചുള്ളി. ഇത്ര സാധനങ്ങളാണ് നമ്മൾ ഇതിനു വേണ്ടി എടുക്കുന്നത്. നിങ്ങൾ എത്രത്തോളം മട്ടൻ എടുക്കുന്നോ അത്രത്തോളം ക്വാണ്ടിറ്റി കൂട്ടാൻ നോക്കുക സാധനങ്ങൾക്ക്. പിന്നെ മട്ടൻ എടുക്കുക. മട്ടൻ നല്ലതുപോലെ ഒന്ന് കഴുകുക. ഓവർ ചെറിയ പീസാ കുറച്ച് വലിയ പീസൊക്കെ ആക്കി ഇടാം. അതിനുശേഷം ചട്ടി ചൂടാക്കാൻ വയ്ക്കുക. ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഇടുക. അതൊന്ന് ചൂടായി വരുമ്പം അതിൻ്റെ അകത്ത് നമ്മൾ അരിഞ്ഞ് വെച്ച കൊച്ചുള്ളി ഒന്നിട്ട് നല്ലതുപോലെ ഒന്ന് വരട്ടിയെടുക്കുക. അതിൻ്റെ കളറൊക്കെ മാറി അത് നല്ലതുപോലെ ഒന്ന് വാടി വരണ ടൈമിൽ അരിഞ്ഞ് വെച്ച സവാള അതിലോട്ടിടണം. ആ വെളുത്തുള്ളി ചതച്ച് വെച്ചേക്കുന്നുണ്ട് അതിൻ്റെ അകത്ത് ഇടാം. അതിനുശേഷം ഇഞ്ചി ചതച്ചതും അതിൻ്റെ അകത്തോട്ടിടാം. ഇതെല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ ഒന്നത് മിക്സ് ചെയ്ത് നല്ലതുപോലെ വരട്ടിയെടുക്കണം. അതിൻ്റെ ഒരു പച്ച ചെവയ്ക്കൊന്ന് മാറുന്നവരൊന്ന് നല്ലപോലെ മിക്സ് ചെയ്യണം. അതിനുശേഷം പച്ചമുളക് ഇടുക. പച്ചമുളകും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്നത് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് അതിൻ്റെ അകത്ത് ഇടേണ്ട പൊടികളിടാം. ആദ്യം മഞ്ഞൾപ്പൊടിയാണ് ഇടേണ്ട. അതിനുശേഷം മല്ലിപ്പൊടി ഇടുക. നിങ്ങൾ എത്രത്തോളം ക്വാണ്ടിറ്റി എടുക്കുന്നോ അതിനനുസരിച്ച് ഇടുക. അതിനുശേഷം കുരുമുളക് പൊടി ഇടുക. പിന്നെ മുളകാണ് ഇടുന്നത്. മുളകിട്ടതിന് ശേഷം കുറച്ച് ഉപ്പിടുക. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിടുക. എന്നിട്ട് നല്ലതുപോലെ ഒന്നത് മിക്സ് ചെയ്യുക. അടി പിടിക്കാതെ നോക്കണം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതിൻ്റെ ഒരു പച്ച മണം മാറുന്നത് വരെ ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യുക. അതിന് ശേഷം നമ്മളിടുന്നതെന്ന് വെച്ചാൽ മട്ടൻ മസാലയാണ്. പിന്നെ നമ്മളിടുന്നത് തക്കാളിയാണ്. തക്കാളി ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. തക്കാളിയിലെല്ലാം മസാല പുരളുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം കുറച്ച് വെള്ളം വീത്തുക. വെള്ളം വീത്തി അത് നല്ലതുപോലെ ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യുക. മസാലയൊക്കെ പിടിച്ച് അത് നല്ലതുപോലെ തിളയ്ക്കുന്ന ടൈമിൽ അതിലോട്ട് നമ്മൾ മട്ടൻ ഇടും. മട്ടൻ ഇട്ടതിന് ശേഷം അതിൻ്റെ അകത്തോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് അത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒന്നത് അടച്ചു വയ്ക്കും. ഒരു കുറച്ച് കഴിയുമ്പം മല്ലിയിലയൊക്കെ കറിയിൽ പിടിച്ച് നല്ല മണം വരും. ആ ടൈമിൽ ജസ്റ്റ് ഒന്ന് തുറക്കുക. അതിനുശേഷം നമ്മൾ ഇടിച്ച് വെച്ചേക്കുന്ന മസാലകളുണ്ട്. ആ മസാലകൾ അതിൻ്റെ അകത്തോട്ടൊന്ന് ജസ്റ്റ് ചേർക്കാം. അതിനുശേഷം അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എല്ലായിടത്തും ആ ഇടിച്ച മസാല എത്തുന്ന രീതിയിലൊന്ന് നല്ലതുപോലെ ഒന്ന് മല്ലിയിലയും കൂടെ ഇട്ട് അതൊന്ന് മൂടി വെക്കുക. എന്നിട്ട് അത് നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ. സിമ്പിൾ റെസിപ്പിയാണ്. ഓക്കെ, ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.